കേരളത്തിൽ ഗർഭഛിദ്ര നിരക്ക് കുത്തനെ ഉയരുന്നതായി പഠനം. ഒൻപത് വർഷത്തിനിടെ ഗർഭഛിദ്രങ്ങളുടെ എണ്ണത്തിൽ എഴുപത്തിയാറ് പോയിന്റ് നാല് മൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം പുറത്തിറക്കിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ പതിനേഴായിരത്തി ഇരുപത്തിയഞ്ച് അബോർഷൻസുകളാണ് സംസ്ഥാനത്ത് നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മുപ്പതിനായിരത്തി മുപ്പത്തി ഏഴ് അബോർഷൻസുകളാണ് നടന്നിട്ടുള്ളത്. ഇത് എഴുപത്തിയാറ് പോയിന്റ് നാല് മൂന്ന് ശതമാനത്തിന്റെ വർധനവായാണ് കണക്കാക്കുന്നത്. ഗർഭഛിദ്രങ്ങൾക്കായി സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം കുറയുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ ഗർഭഛിദ്രങ്ങൾക്കായി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുള്ളതായി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ കേരളത്തിൽ ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഗർഭഛിദ്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിൽ അറുപത്തി ഏഴായിരത്തി നാല് കേസുകൾ മാത്രമാണ് സർക്കാർ ആശുപത്രികളിൽ നടന്നത്. ഈ കാലയളവിൽ സ്വകാര്യ ആശുപത്രികളിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.